അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, കുടുംബങ്ങളെ, കുടുംബിനികളെ, കുട്ടികളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സമാപന പരിപാടി ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി 2026 ഫെബ്രുവരി 4, 5, 6, 7, 8 തീയതികളിൽ കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ നടക്കുന്നത് ഏകദേശം എല്ലാവരും ഇതിനകം അറിഞ്ഞ വസ്തുതയാണ്. സമ്മേളനവുമായി ബന്ധപ്പെട്ട് 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. ദഅ്വാ രംഗവും ആദർശ ആത്മീയ മേഖലകളിലുള്ള സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ ഭദ്രതയും ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ളത്. വർദ്ധിത വീര്യത്തോടുകൂടി പുതിയ കാലത്തെ സാങ്കേതിക വിദ്യകളടക്കം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി കൂടുതൽ വിപുലമായ തലങ്ങളിലേക്ക്, അന്തർദേശീയ തലങ്ങളിലേക്ക് തന്നെ കേരളത്തിൻ്റെ വേറിട്ട വിദഗ്ധമായ ആത്മീയമായ സാന്നിധ്യം അടയാളപ്പെടുത്താനും അതിൻ്റെ ഗുണഫലങ്ങൾ എത്തിക്കുന്നതിനും ആവശ്യമായ ആലോചനകൾ കൂടി, പദ്ധതികളുടെ ആസൂത്രണങ്ങൾ കൂടി സെന്റിനറിയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. വിപുലമായ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണയും പ്രാർത്ഥനയും അഭ്യർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വിഷയസംബന്ധമായ കാര്യങ്ങളുടെ വിജയകരമായ പൂർത്തീകരണത്തിന് സഹായകമാകുന്ന സാമ്പത്തിക ശേഖരണത്തിൻ്റെ പ്രവർത്തനങ്ങളും വിജയകരമായ പൂർത്തീകരണത്തിന് ആവശ്യമായ രൂപത്തിൽ സാങ്കേതിക വിദ്യയുടെ സാങ്കേതിക സംവിധാനങ്ങളുടെ പിന്തുണയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികളിലൂടെയും നമ്മുടെ സംഘടനാ പ്രവർത്തകരിലൂടെയും അഭ്യുദയകാംക്ഷികളിലൂടെയുമൊക്കെ നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ഇത് സംബന്ധമായ അഭ്യർത്ഥനകൾ പ്രതിഫലേച്ഛയോടുകൂടി കൂലി കിട്ടണമെന്നുള്ള മോഹത്തോടുകൂടി പൂർണ്ണമായ പങ്കാളിത്തവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളുടെ വിതരണവും സഹായ വിതരണ സാമ്പത്തിക സഹായ വിതരണത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങളും എല്ലാം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും നമ്മുടെ നാടുകളിലടക്കം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ, മഹല്ല് മദ്രസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ മുന്നിൽ നിൽക്കുകയും കൂടെ നിൽക്കുകയും ചെയ്ത സഹോദര സഹോദരിമാർ, കാക്ക കാരണവന്മാർ, അവരാരും പലരും ഇന്ന് നമ്മുടെ കൂടെയില്ല. അവർക്കൊക്കെ അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകുകയും നമ്മൾ ഈ ചെയ്യുന്ന സതുദ്യമങ്ങളുടെയും സംരംഭങ്ങളുടെയും ഗുണഫലം അവരിലേക്ക് കൂടി ഒരു വിഹിതമായി അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.